Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ പറയുക, ഉറപ്പായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ ഉറപ്പായിട്ടും പോസിറ്റീവായിട്ട് കാണാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാൻ പോണത് ഈ പ്രണയബന്ധത്തിൽ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അത് പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ റിലേഷൻഷിപ്പിൽ പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ടോ? എന്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത്? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, അങ്ങനത്തെ ഒരു പ്ലാനിങ് ഈ വ്യക്തിക്കുണ്ടോ, അങ്ങനത്തെ ചിന്തകളൊക്കെ ഈ വ്യക്തിക്കുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ത്രിഷോൾഡ് പ്രൊട്ടക്ഷൻ ഹോണറബിൾ ആയിട്ടാണ് കാണിക്കുന്നത്. സെറ്റിംഗ് ബൗണ്ടറീസ് ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ടുള്ള ഒരു മനസ്സും അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും ഈ വ്യക്തി തയ്യാറായിരുന്നില്ല. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും നന്നായി കൊണ്ടുപോകണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിച്ചിരുന്നതുമില്ല, അതിന് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നും ഈ പേഴ്സൺ താല്പര്യപ്പെട്ടിരുന്നില്ല. അതായത് ഇത് ശരിയാകുമ്പോ ശരിയാകട്ടെ, നന്നായി വരുമ്പോൾ നന്നായി വരട്ടെ എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. ഇപ്പോൾ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ റിലേഷൻഷിപ്പിനെ വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും നന്നായി തന്നെ നിർത്തേണ്ടവരെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തിക്കണമെന്നും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പുതിയതായിട്ട് കൊണ്ടുവരാൻ പോകുന്ന ഒരു കാര്യമായിട്ട് കാണിക്കുന്നത്. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് എനർജീസ് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാകാം. ഓക്കെ, ഒരുപാട് എനർജീസ് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാകാം, ഒരുപാട് വ്യക്തികളുടെ സാന്നിധ്യം കാണിക്കുന്നുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രൊട്ടക്ഷൻ കൊണ്ടുവരാനാണ്, ബൗണ്ടറീസ് ആണ്. അതായത് നിങ്ങളും രണ്ടുപേരും മാത്രം കൂടുന്ന ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് മറ്റാരെയും കടത്തിവിടാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല.
അതായത് പ്രൈവസിയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. അത് ഏതോ ഒരു വ്യക്തിയിൽ നിന്നും ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ ലഭിച്ചതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഉപദേശങ്ങൾ ലഭിക്കുക എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സ്പിരിച്വൽ ഹീലറിന്റെ അരികിൽ നിന്നായിരിക്കാം. അതായത് സ്പിരിച്വൽ ഹീലർ വഴിയായിരിക്കാം ഈ പേഴ്സണ് അങ്ങനെ ഒരു ഉപദേശം കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ ജോത്സ്യന്മാര്, ആസ്ട്രോളജി പരമായിട്ടുള്ള ആൾക്കാരിൽ നിന്നായിരിക്കാം. എന്തുകൊണ്ടോ ഭയങ്കരമായിട്ട് ഒരു ഉപദേശം ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് ഈ പേഴ്സൺ ഒരു പക്ഷെ ആദ്യമൊക്കെ കിട്ടിയപ്പോ അത്രയും പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരിക്കാം, അത് മനസ്സിലാക്കാനായിട്ട് എന്താ പറയാ നോക്കിയിട്ടില്ലായിരിക്കാം. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഉപദേശം, അതൊരു റെയ്ക്കി മാസ്റ്ററിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഒരു ഗുരു ഉണ്ടാകാം, ഒരു ജോത്സ്യൻ ഉണ്ടാകാം, അല്ലെങ്കിൽ വേറൊരു ടാരറ്റ് റീഡർ ആയിരിക്കാം. അങ്ങനത്തെ ഒരു എനർജി, അങ്ങനെ ഒരു ഉപദേശം കൃത്യമായിട്ട് കിട്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്കുകൾ, ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മണ്ടത്തരങ്ങൾ, അതൊക്കെ എന്താ പറയാ അത് അങ്ങനെയല്ല ചെയ്യേണ്ടതെന്നും ബുദ്ധിപരമായി പെരുമാറണമെന്നും ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നുമാണ് ഈ പേഴ്സൺ ആ ഒരു രീതിയിൽ ഉപദേശിച്ചു കൊടുക്കുന്ന രീതിയിൽ ആരൊക്കെയോ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. അത് തീർത്തും സ്പിരിച്വൽ ഹീലർ ആകാനാണ് സാധ്യത. യെസ്, ലൈഫ് പർപ്പസിലേക്കാണ് ഇവിടെ പലവരും ലൈഫ് പർപ്പസിലേക്ക് എത്തിച്ചേർന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും, ഇത് പലപ്പോഴും പോസിറ്റീവ് ആയിരുന്നെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗൺ ആകുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ബ്രേക്കപ്പ് ആകുന്ന രീതിയിൽ അല്ലെങ്കിൽ നെഗറ്റീവ് ആകുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമുക്കിവിടെ കൃത്യമായിട്ടും കാണാൻ കഴിയുന്നു. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ ലൈഫ് പർപ്പസിലേക്ക് പല രീതിയിലും എത്തിച്ചേർന്നിട്ടുണ്ട് അല്ലെങ്കിൽ എത്തിച്ചേരാൻ പോകുന്നുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു സൂചനയാണ് നമുക്ക് ഇതിലൂടെ കിട്ടിയിട്ടുള്ളത്. കാരണം ലൈഫ് പർപ്പസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ജന്മലക്ഷ്യങ്ങളിൽ ഒന്നായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. വേറെയും ജന്മലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കാം നിങ്ങൾക്കും ഈ വ്യക്തിക്കും. പക്ഷെ ജന്മലക്ഷ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പും അതിൽ ഇൻക്ലൂഡഡ് ആണ്.
അതായത് ആ ഒരു ജന്മലക്ഷ്യങ്ങളിൽ ഈ ഒരു റിലേഷൻഷിപ്പും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ആദ്യം ഒരു പക്ഷേ നിങ്ങളോ ഈ പേഴ്സണോ അതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം, അതിന്റെ കാഠിന്യം മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷെ ഇപ്പോ അത് അത്യാവശ്യം മനസ്സിലാക്കി വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, എന്തായാലും സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കണക്ഷൻ ആണ്. യെസ്, ഫ്രീഡം ആണ്. അതായത് ഒരുപാട് നെഗറ്റീവ് എനർജീസിൽ നിന്നുമുള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ രണ്ടു പേർക്കും അനിവാര്യമാണ്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഈ പേഴ്സൺ ആണെങ്കിലും ആ ഒരു സ്വാതന്ത്ര്യം, അതായത് മുന്നേറണം, മുന്നോട്ട് പോകണം എന്ന് വരുത്തിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഏത് രീതിയിൽ വേണമെങ്കിലും ആകാട്ടോ. സമയദോഷമാകാം, നെഗറ്റീവായിട്ടുള്ള വ്യക്തികളാകാം, ശത്രുക്കളാകാം, ലോ എനർജി ആയിട്ടുള്ള ആൾക്കാരാകാം, നെഗറ്റീവ് സിറ്റുവേഷൻസ് ആകാം. ഓക്കെ, അപ്പോ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവിടെ ആ ഒരു സ്വാതന്ത്ര്യം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ സ്വാതന്ത്ര്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ റിലേഷൻഷിപ്പ് അത്രയും സഹായിച്ചു, നിങ്ങൾ രണ്ടുപേരെയും നല്ല രീതിയിൽ സഹായിച്ചു എന്നാണ് കാണിക്കുന്നത്. അത്തരം നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ച് മുന്നേറുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരെയും ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു പരിധി വരെയും സഹായിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അതുപോലെ the chaser ആണ്. I don't want to chase any more എന്നാണ്. കാരണം ഈ പേഴ്സൺ ഇതിനോടകം ഈ റിലേഷൻഷിപ്പിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം ഈ പേഴ്സൺ ഓടിക്കൊണ്ടിരുന്നു, നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ ഓടി. അപ്പൊ ഈ പേഴ്സൺ എത്രമാത്രം ഓടിയിട്ടും ഓടിയിട്ടും നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഒരിക്കലും പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നുമില്ല. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏറ്റവും നന്നായിട്ട് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ റണ്ണിങ് ആൻഡ് ചേസിങ് നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യത്തിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട് എന്നുള്ളതാണ്. യെസ്, ഇവിടെ ലോക്കായി കിടക്കുകയാണ്. സന്തോഷം നല്ല രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നുണ്ട്. സന്തോഷം നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺ the way ആണ്. പക്ഷെ ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. ഇപ്പൊ കുറച്ച് നാളത്തേക്ക് അത് ലോക്കായിട്ട് കിടക്കുകയാണ്. പക്ഷെ ആ യഥാർത്ഥ സന്തോഷത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഓക്കെ, അത് ഈ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് ഉറപ്പായിട്ടും എക്സ്പെക്ട് ചെയ്യാം. ഉറപ്പായിട്ടും നിങ്ങൾക്കത് എക്സ്പെക്ട് ചെയ്യാം, ഉറപ്പായിട്ടും നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. ഓക്കെ, അതുപോലെ സർപ്രൈസ് ആണ്. അതായത് പലതരത്തിലുള്ള ആ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് അത് സർപ്രൈസബിൾ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം അത് ഈ പേഴ്സൺ നിങ്ങളെ നേരിട്ട് വന്ന് കാണുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തെ കൂടുതൽ പോസിറ്റിവിറ്റി ആയിട്ട് കൊണ്ടുവരുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കാം. എന്തുകൊണ്ടോ നമുക്ക് ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു എനർജി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. അതൊരു പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സർപ്രൈസസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അതുപോലെ തന്നെ the communication ആണ്. കാരണം കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങൾക്കിടയിൽ നടക്കുന്ന കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് പോലും ഒരു തെറ്റായിട്ടുള്ള രീതിയിലാണ്. തെറ്റായിട്ടുള്ള രീതിയിലെന്ന് പറയണത് ആ ഒരു നിങ്ങൾ സംസാരിച്ചു വരുമ്പോൾ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. നിങ്ങൾ സംസാരിച്ച് കമ്മ്യൂണിക്കേഷൻ ചെയ്തു വരുമ്പോൾ കൂടുതൽ ഫൈറ്റിംഗ് എനർജിയിലേക്ക് പോകുന്നു. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാകുന്നില്ല, നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അവിടെ എപ്പോഴും ഒരു കോൺവെർസേഷൻ പ്രോബ്ലമാണ്, അടി ഇടി വഴക്ക്, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആക്കി കൊണ്ടുവരാനും എത്ര ആത്മാർത്ഥമായിട്ട് മര്യാദക്ക് കൊണ്ടുവന്നാലാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ എന്താ പറയുക വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ സ്ട്രോങ് ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. സ്ട്രോങ് ആക്കി എടുക്കണം. അതായത് നിങ്ങളായിട്ടുള്ള ഈ ഒരു കമ്മ്യൂണിക്കേഷൻ അത്ര പോരാ. ഓക്കെ, അപ്പോൾ അത് നല്ല രീതിയിൽ വികസിപ്പിച്ചെടുക്കാൻ, അത് കുറച്ചും കൂടി ഇംപ്രൂവ് ആക്കി എടുക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സൈറ്റ് ഓഫ് the owl ഉണ്ട്. ഇവിടെ പല കാര്യങ്ങളും മറഞ്ഞു കിടക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. മനസ്സിലായോ? അതായത് എന്താ പറയാ, അതായത് കുറച്ചും കൂടി ഒരു അതായത് കുറച്ച് രാത്രി കാലങ്ങളിലെ ചിന്തകളൊക്കെ കുറച്ചധികം നെഗറ്റീവായിട്ട് വരുന്നുണ്ട്. ഓക്കെ, രാത്രി കാലങ്ങളെ ചിന്തകൾ അത് നെഗറ്റീവായിട്ടാണ് വരുന്നത്. നെഗറ്റീവായിട്ട് വരാന്ന് പറയുമ്പോൾ അത് ദുസ്വപ്നമായിട്ടോ നെഗറ്റീവ് എനർജിയൊക്കെ ആയിട്ടോ എങ്ങനെയൊക്കെയോ ഈ പേഴ്സൺ അത് ബാധിക്കുന്നുണ്ട്. അപ്പൊ അതിനെ റിക്കവറബിൾ ആക്കി എടുക്കാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, എന്നൊക്കെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും അതിൽ നിന്ന് റിക്കവർ ആകും ഈ പേഴ്സൺ. അതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളോ കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകണം. എന്തായാലും അതൊരു പോസിറ്റിവിറ്റി ആണ്. അതായത് ഇവിടെ നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുകയും പേടിപ്പിക്കുകയും ചെയ്യിപ്പിക്കുന്നതായിട്ടുള്ള വ്യക്തികളുണ്ട് ഈ റിലേഷൻഷിപ്പിൽ.
അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത് ഉണ്ട്. ഓക്കെ, അത് ഉണ്ടെന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ അതിനെ മറികടക്കാനുള്ള പോസിറ്റീവായിട്ടുള്ള എനർജിയും നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഉണ്ട്. അപ്പൊ അതോർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എന്തായാലും ഒരു പുതിയ കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള ഒരുപാട് പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. പറയാതിരിക്കാൻ പറ്റുന്നില്ല. Okay, Ernakulam butterflies year 24 Sunday 888 44 ആയില്യം 17-ാം തീയതി. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.